ഇപ്പോൾ വരുന്നൊരു സങ്കടകരമായ വാർത്തയിലേക്ക്. നടി kaviyur ponnamma അന്തരിച്ചു. 79 വയസ്സായിരുന്നു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം.
സുഹൃത്തുക്കളെ, നമ്മുടെ malayalam സിനിമയുടെ അമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന kaviyur ponnamma വിടവാങ്ങിയിരിക്കുന്നു. എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഇവര് mohanlal ഇന്റെ അമ്മയായിരുന്നു എന്നടക്കം എനിക്ക് വലിയ സംശയം തോന്നിയിട്ടുണ്ട്. ഇന്നലെ അടക്കം ഞാൻ അവരെ അഭിനയിച്ച ഒരു സിനിമ കണ്ടു തീർത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമയുണ്ട്, ഹിസൈനസ് അബ്ദുള്ള എന്ന് പറയുന്ന സിനിമ. ആ സിനിമയിൽ ഒരുപക്ഷെ ട്രോളുകളായിട്ടും ഇപ്പോഴൊരു തമാശ രീതിയിലൊക്കെ പറഞ്ഞു വരാറുള്ളത് അവരുടെ മോനെ ഉണ്ണി എന്നുള്ളൊരു വിളിയാണ്. ആ ഒരു ഉണ്ണി എന്നുള്ളൊരു വിളിയോട് കൂടിയിട്ടൊക്കെയാണ് നമ്മുടെ സിനിമയിലേക്ക് അവര് എത്തുന്നത്. ഇവരുടെ ഒരു അഭിനയ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം 20-ാമത്തെ വയസ്സ് മുതൽ ഇവര് അമ്മയായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയാണ്. 20-ാമത്തെ വയസ്സിൽ സത്യൻ മാഷിന്റെയും മധുവിന്റെ ഒക്കെ അമ്മയായിട്ടാണ് ഇവര് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. തുടക്ക കാലഘട്ടത്തില് ഒരു നായിക കഥാപാത്രങ്ങളിലേക്കൊന്നും ഇവരെ ആരും കാസ്റ്റ് ചെയ്തിരുന്നില്ല. എന്തോ ഇവരുടെ രൂപം കൊണ്ട് അമ്മ എന്ന രീതിയിലേക്ക് അവരെ തളച്ചിടപ്പെട്ടുകൊണ്ട് പിന്നീട് അങ്ങോട്ട് ഏറ്റവും നല്ല അമ്മയായിട്ട് തന്നെയായിരുന്നു ഇവര് അഭിനയിച്ചിരുന്നത്. അതായത് ഇവരേക്കാൾ പ്രായം കൂടിയ ആളുകളടക്കം അമ്മയായിട്ട് നമ്മുടെ kaviyur ponnamma ഒരു കാലഘട്ടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 14-ാം വയസ്സിലാണ് ഇവർ ആദ്യമായിട്ട് സിനിമയിലേക്ക് ഇങ്ങനെ ചുവടുവയ്ക്കുന്നത്. ആദ്യത്തെ സിനിമ തോപ്പിൽ ഭാസിയുടെ മൂലധനം എന്ന് പറയുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ആദ്യമായിട്ട് ഈ ഒരു അഭിനയ രംഗത്തിലേക്ക് വരുന്നത് കേട്ടോ. 1960 മുതൽ ഏകദേശം 2022 വരെ ഈ kaviyur ponnamma നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 4 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഈ ഒരു Kaviyur Ponnammaക്ക് സ്വന്തമായിട്ടുണ്ട്. അത് 1971, 72, 73, പിന്നീട് 1994 ഈ ഒരു വർഷങ്ങളിലാണ് ഇവർക്ക് ഏറ്റവും നല്ല നടിക്കുള്ള രണ്ടാമത്തെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരങ്ങൾ ഇവര് നേടിയിട്ടുള്ളത്. ഏകദേശം 400ഓളം സിനിമകൾ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ ഏറ്റവും നല്ല കോംബോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് mohanlal ഉം Kaviyur Ponnammaയും തമ്മിലൊരു കോംബോ ആയിരുന്നു. ആ ഒരു കോംബോ ഉള്ളതുകൊണ്ടായിരിക്കാം mohanlal ഇനെ തന്നെ അമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക്, അല്ലെങ്കിൽ mohanlal ഇന്റെ ഒരു ശരീരഭാഷയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല അമ്മ അത് kaviyur ponnamma മാത്രമാണ്. മറ്റമ്മമാര് mohanlal ഇന്റെ ഈവൻ കമലദളൻ എന്ന് പറയുന്ന സിനിമയിലെ അമ്മയായിട്ട് വന്നിട്ടത് കോഴിക്കോട്ടത്തെ ഒരു നടിയായിരുന്നു. അവരൊരിക്കലും നമുക്ക് mohanlal ഇന്റെ അമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് ഒരു മാനസികപരമായിട്ട് പോലും നമുക്ക് ഒത്തുചേരാൻ കഴിയാത്ത വിധത്തില് അങ്ങോട്ട് ഇടപഴകിയ പോലെ ഒരു, അല്ലെങ്കിൽ ഇഴചേർന്ന ഒരു ജീവിതം പോലെയായിരുന്നു mohanlal ഉം Kaviyur Ponnammaയും തമ്മിലൊരു ബന്ധം. ആ രണ്ടുപേരുടെ അഭിനയം കൊണ്ട് തന്നെ നമുക്ക് അത് mohanlal ഇന്റെ അമ്മ തന്നെയാണെന്നടക്കെ ഒരു പക്ഷേ എൻ്റെ കാലഘട്ടത്തിൽ ഒരു 90കളിൽ ഒട്ടുമിക്ക കുട്ടികളും kaviyur ponnamma അത് mohanlal ഇന്റെ അമ്മയാണ്. പിന്നീട് ഏറെ കാലത്തിന് ശേഷമാണ് mohanlal ഇന്റെ അമ്മയല്ല എന്ന് പറയുന്ന ഒരു ബോധ്യത്തിലേക്ക് ഞാനടക്കമുള്ള ആളുകളൊക്കെ എത്തിച്ചേർന്നത്. അത്രത്തോളം ഭയങ്കര സിങ്കായിരുന്നു ഈ രണ്ടുപേരും അഭിനയിക്കുമ്പോൾ. ഏറ്റവും അതിൽ ഏറ്റവും നല്ല എടുത്തു പറയാവുന്നത് കിരീടം എന്ന് പറയുന്ന സിനിമ, ചെങ്കോൽ എന്ന് പറയുന്ന സിനിമ, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന് പറയുന്ന സിനിമകളെല്ലാം ഏറ്റവും ഗംഭീരമായിട്ട് mohanlal ആയിട്ടും ഇത് ഇവര് ഏറ്റവും ഗംഭീരമായിട്ട് ഈ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇതേപോലെ തന്നെ mammootty യുടെ ഒപ്പവും ഇവർ ഏറ്റവും ഗംഭീരമായിട്ടുള്ള വേഷം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ponnammaയുടെ കരിയറിലെ ഏറ്റവും ഗംഭീര വേഷം എന്ന് പറയാൻ കഴിയുന്നത് അത് തനിയാവർത്തം എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ mammoottyയുടെ ബാലമാഷിന്റെ അമ്മയായിട്ട് അഭിനയിച്ചതാണ്. അമ്മ ആണ് അവസാനം ബാലമാഷിന് ഭ്രാന്തില്ല എന്ന് തിരിച്ചറിയുന്നത് ഈ അമ്മ മാത്രമാണ്. അമ്മയ്ക്കറിയാം എല്ലാവരും ബാലമാഷിൽ ഭ്രാന്ത് അഭിനയിക്കുക എന്ന് kaviyur ponnamma എന്ന് പറഞ്ഞ ഈ അമ്മയ്ക്കറിയാം. അവസാനം തൻ്റെ മകനെ ഭ്രാന്തനായിട്ട് ഇനി അധികകാലം മുന്നോട്ട് പോകണ്ട, ഇങ്ങനൊരു ജീവിതം തൻ്റെ മകന് വേണ്ട എന്ന് തീരുമാനിച്ച് തൻ്റെ മകന് ചെറുപ്പത്തില് അവൻ കുഞ്ഞായിരിക്കുമ്പോൾ എങ്ങനെയാണോ ഭക്ഷണമെല്ലാം ഊട്ടിയത്, ആ ചോറെല്ലാം ഉരുട്ടി കൊടുത്തത്, വായിൽ കൊടുത്തത്, അതേപോലെ അതേ സ്നേഹത്തോടെ പിന്നീട് അവന് ഭ്രാന്ത് എന്നുള്ള ആരോപണം വന്നതിന് ശേഷം ബാലമാഷ്ക്ക് സ്വന്തം അമ്മ ചോറുരുട്ടി കൊടുക്കുന്ന സീനുണ്ട്. ആ ഒരു സീന് അതിഗംഭീരമായി മാറുന്നത് മുതിർന്ന സമയത്ത് ആ ചോറുരുട്ടി കൊടുക്കുന്നത് അതിൽ വിഷം കലർത്തിയിട്ടാണെങ്കിൽ ചെറുപ്പത്തിൽ സ്നേഹം കലർത്തിയിട്ടായിരുന്നു. രണ്ടിലും സ്നേഹമുണ്ട് കേട്ടോ. ആ ഒരു രംഗം കാണുന്ന സമയത്ത് നമ്മളെ ഹൃദയമൊക്കെ തകർന്നു പോകുന്ന രീതിയിലായിരുന്നു. അത്രയും ഗംഭീരമായിട്ട് തന്നെ kaviyur ponnamma ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് താനും. അങ്ങനെ ഒരു പക്ഷേ ഇങ്ങനെ ഒരു പക്ഷേ വെറും അമ്മ വേഷങ്ങൾ മാത്രം തളച്ചിടപ്പെട്ട ഒരാളായിരുന്നെങ്കിലും അവർക്കതിൽ അത്ര വിഷമം ഉണ്ടായിരുന്നുള്ളൂ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെയുള്ള ചോദ്യം kaviyur ponnamma ആരെങ്കിലും ചോദിച്ചിരുന്നു എന്ന് പോലും എനിക്ക് വലിയ പിടുത്തവുമില്ല. എന്തൊക്കെയായാലും അവരെ ഒരു അമ്മ എന്ന നിലയ്ക്ക്, ഒരുപക്ഷെ malayalam സിനിമയുടെ അമ്മ എന്ന നിലയ്ക്ക് എല്ലാവരും ആദരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ ഒരു വലിയ നടിയാണ് നമ്മുടെ മുന്നിൽ നിന്ന് ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആദരാഞ്ജലികളോടെ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കട്ടെ.